ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ നിന്നേക്കുന്നത് ഒരു ഷോർട്ട് ഫിലിമിൻ്റെ റിവ്യൂ ആയിട്ടാണ്. ഷോർട്ട് ഫിലിമിൻ്റെ പേര് Varuthu Pokku എന്നാണ്. ഈ ഷോർട്ട് ഫിലിം വന്നേക്കണത് രണ്ട് ദിവസമായിട്ടുള്ളൂ ഈ ഷോർട്ട് ഫിലിം റിലീസായിട്ട്. അത്യാവശ്യം നല്ല ഇൻസ്റ്റയിലും ഫേസ്ബുക്കൊക്കെ വഴി അത്യാവശ്യം നല്ല പബ്ലിസിറ്റി കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഒരു eighteen plus web see short film എന്ന് പറയാം. ഒരു മൂന്നോ നാലോ കിസ് സീനൊക്കെ ഉണ്ട്. പിന്നെ കാലുമ്മ കൈ വയ്ക്കുന്ന സീനൊക്കെ ഉണ്ട്. ഒരു ടൈം ലൂപ്പ് മോഡല് സിനിമയാണ്. പക്ഷേ ഇത് നമ്മളെ ഞെട്ടിക്കണ എന്താ വെച്ചാൽ ഹോളിവുഡ് ലെവൽ മേക്കിംഗ് ആണ്. ഒരു കാടിൻ്റെ ഉള്ളിൽ നടക്കണ ഒരു ഇരുപത്താറ് മിനിറ്റ് ഏകദേശം വരുന്ന ഷോർട്ട് ഫിലിമാണ് ഇത് ചെയ്തേക്കണത്. വരുന്നത് ഇതിൻ്റെ ക്രൂ ആൻഡ് കാസ്റ്റ് വരുന്നത് ജിത്തു കൃഷ്ണനാണ് സംവിധാനം ചെയ്തേക്കണത്. പ്രീതി ക്രിസ്റ്റീന പോള്, അമൽ കെ ഉദയ്, ഇവർ രണ്ടാളാണ് ഉള്ളത്. പിന്നെ ഫോണിൽ ഒരു പേര് വരുന്നുണ്ട്, ഒരു ഈ നായകൻ്റെ ഫ്രണ്ടിൻ്റെ പേര്. ഇത്രയും മൂന്നാൾക്കാരാണ് ഇതിലുള്ളത് കഥാപാത്രങ്ങളായിട്ട്. ഒരു ഫസ്റ്റ് തന്നെ ഒരു കാടിൻ്റെ ഉള്ളിൽ ഒരു കാറ് നിൽക്കണമെന്നാണ് കാണിക്കുന്നത്. ചെറിയ മഴ ഉണ്ടാവും. അപ്പോൾ നായകനും നായികയും കിസ് ചെയ്യണ ഒരു സീനൊക്കെ മുതൽ തുടങ്ങി. പിന്നെ ഇവർ പെട്ടെന്ന് ഫോൺ വരുന്ന കണ്ടിട്ട് ഫോണെടുത്ത് സംസാരിക്കുന്നതും ആ ഫോൺ സംഭാഷണം കുറച്ച് മുന്നേക്ക് പോകുമ്പോൾ ഒരു വണ്ടിയുടെ മുകളിലൊരു ഒരു മൃഗം വന്ന് തട്ടിയിട്ട് ഒരു പേടിച്ച് നിർത്തണതും, പിന്നെ കുറച്ച് ഫ്രണ്ടിൽ പോകുമ്പോൾ ഒരു വണ്ടി ഒരാളെ കണ്ടിട്ട് സ്ലോ ആക്കും. അപ്പോൾ അയാൾ ഒരു ലിഫ്റ്റ് ചോദിക്കും, തമിഴാണ് പറയണത്. ആ ലിഫ്റ്റ് ചോദിച്ചാൽ ആൾ വണ്ടി കയറണത് മുതൽ പിന്നെ ട്വിസ്റ്റാണ്. ഇത് ക്യാമറ സൈഡ് ഹൈലി ക്വാളിഫൈഡ് ആണ്. അതായത് ക്വാ നല്ല ക്വാളിറ്റിയിലാണ് ക്യാമറ ചെയ്തേക്കുന്നത്. സൗണ്ടായാലും ക്യാമറ ആയാലും എല്ലാം നല്ല രസമാണ്. നൈറ്റൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. മഴ പെയ്യണത്. ഇതിൽ ഈ ടൈം ലൂപ്പ് എന്ന് പറയുന്നത് ഇവർ ഈ പോയി കഴിഞ്ഞിട്ടൊരു സംഭവം ഉണ്ടാവുകയാണ്. ആ സംഭവം വീണ്ടും ഒരു മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യണം. പിന്നെ ഈ ഷോർട്ട് ഫിലിമിൻ്റെ അവസാനം പറയുന്നുണ്ട് നമ്മൾ മരിക്കാനായിട്ട് മൂന്ന് മിനിറ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കും കൺഫ്യൂഷനൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഈ ലാസ്റ്റ് ക്ലൈമാക്സിൽ ഒരു ഒരാൾ മരിക്കുന്നുണ്ട്. ആ മരിക്കണതിന് നമ്മൾ മരിക്കണായിട്ട് മൂന്ന് മിനിറ്റ് മുന്നേ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നൊക്കെയാണ് ഇതിൽ പറയണത്, മുൻകൂട്ടി ഉണ്ടാവാൻ സാധ്യതയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിലൊരാൾ മരിക്കണായിട്ട് മുന്നേ അയാൾക്ക് കുറച്ച് കാര്യങ്ങൾ കാണാൻ പറ്റുന്ന പറ്റുന്നുണ്ട്. അത് ലൂപ്പ് ചെയ്ത് വരികയാണ്. പക്ഷേ ആ സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇവർ പറയണത് മരിക്കണായിട്ടും കുറച്ച് മുന്നേ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മുൻകൂട്ടി അറിയാൻ പറ്റുന്നൊക്കെയാണ് ഇവർ പറയണത്. ഇപ്പോൾ ഈ റിവ്യൂ, എൻ്റെ റിവ്യൂ ഇതിൻ്റെ ക്രിയേറ്റേഴ്സിക്ക് എത്തുമെന്നൊന്നും എനിക്കറിയില്ല. എത്തുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ തരണം കേട്ടോ. അതല്ലെങ്കിൽ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് ആരെങ്കിലുമൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മുടെ Kerala crime file second part വന്നപ്പോൾ എനിക്ക് ലാസ്റ്റ് ഒന്നും കുറേ കാര്യങ്ങൾ ക്ലിക്കായില്ല. ലാസ്റ്റ് ഒന്നും അവർ ജസ്റ്റ് എടുത്തു പോയി എന്നല്ലാണ്ട് അത് കറക്റ്റ് കൺക്ലൂറ്റ് കൺക്ലൂഷൻ കൊടുത്തിട്ടില്ല. അത് ബുദ്ധിജീവികൾക്ക് മനസ്സിലാവുന്ന രീതിയിലാവും. ഫസ്റ്റിലൊന്നും അങ്ങനെയല്ല, കറക്റ്റായിട്ട് തന്നെ പോയേക്കണത്. പക്ഷേ ഇൻട്രസ്റ്റിങ് സീരീസ് തന്നെയാണ്.
പിന്നെ പറയാനുള്ളത് ഇതന്നെ ഒരു രസമായിട്ട് ചെയ്തു പോയിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരു ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളായിട്ടൊക്കെ ഇരിക്കുമ്പോൾ കാണാൻ പറ്റുമോ എന്നുള്ളത് എനിക്കും ഡൗട്ട് തന്നെയാണ്. നമ്മൾ ഫാമിലിയായിട്ട് ഇപ്പോൾ എനിക്കിപ്പോൾ ഇത് ഞാൻ ഹാളിലിരുന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ അമ്മയും അച്ഛനും എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഒറ്റയടിക്ക് ഇരുന്ന് കാണാൻ പറ്റിയ പടമല്ല. കാരണം ഒന്നൊന്നല്ല, ഒരു മൂന്നോ നാലോ ഡീപ്പ് കിസ് സീനും പിന്നെ കാലുമേ കൈ വയ്ക്കുന്ന സീനും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പെട്ടെന്ന് ബ്ലഡ് തെറിക്കണ പോലത്തെ സീന് ഒക്കെ ഉണ്ട്. പക്ഷേ എന്താ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇപ്പം മൊത്തത്തിൽ ഷോർട്ട് ഫിലിംസിനേക്കാൾ കൂടുതൽ എല്ലാവരും ഇപ്പോൾ വെബ് സീരീസല്ലേ കാണുന്നത്. ഇങ്ങനെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഏതെങ്കിലും സജസ്റ്റ് ചെയ്യുമ്പോഴാണ് കാണുക. ഞാൻ ഇന്നലെ നൈറ്റ് ഒരു എയർപോർട്ട് ഉണ്ടായിരുന്നു യാത്ര. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോൾ ഇൻസ്റ്റയിൽ കണ്ടു. അപ്പോൾ ഞാൻ നോട്ടീസ് ചെയ്തു. ഞാൻ എന്നിട്ട് വീട്ടിൽ വന്നുമ്പോൾ ലേറ്റായി. എന്നാലും ഞാൻ കാണാമെന്ന് വെച്ചിട്ട് ജസ്റ്റ് ഓണാക്കി നോക്കി. ഇതിൽ ഫസ്റ്റ് സീനിൽ ഞെട്ടിക്കണ സീനിൽ ശരിക്കും ഒന്ന് ഞെട്ടി. പിന്നെ അത് റിപ്പീറ്റ് ചെയ്യാണ്. അപ്പോൾ ഓൾറെഡി എനിക്ക് ഫസ്റ്റ് സീൻ കണ്ട് ഒന്ന് ഞെട്ടിയ പിന്നെ മനസ്സിലായി മിനിമം ഒരു മൂന്ന് പ്രാവശ്യം ലൂപ്പ് വരുന്നു. ഇപ്പോൾ ഈ തമിഴിൽ ഇപ്പം അടുത്ത് ലാസ്റ്റ് ഒരു നടൻ്റെ രണ്ട് സിനിമ ഒരേ ക്ലൈമാക്സ്, നായകൻ തന്നെ വില്ലൻ നായകൻ തന്നെ വില്ലൻ എന്നുള്ള രണ്ട് നല്ല സിനിമകളൊന്നും, ഒന്ന് എലവനും ഒന്ന് ഒരു സിനിമയുടെ എലവൻ എന്നാണ്, ഒന്ന് വേറെന്തോ നായിക തൂങ്ങി മരിക്കണ ഒരു സിനിമയാണ്. ഇതിൻ്റെ രണ്ടിലും ക്ലൈമാക്സിൽ നായകൻ തന്നെ വില്ലൻ. അപ്പം അതേപോലെ ജീവയുടെ ഒരു പടം പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, ആ പടത്തിലും ഈ ലൂപ്പ് സീൻ തന്നെ കാണിക്കണ പോലെ ഇതിൽ ഈ ലൂപ്പ് റിപ്പീറ്റ് ആവുകയാണ്. പക്ഷെ ഇതിൽ ക്ലൈമാക്സിൽ എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരാൾ മരിക്കുകയാണ്, ഒരാൾ മരിക്കുന്നത് കിസ്സിങ്ങിൽ സൂയിസൈഡ് മിക്സ് ചെയ്തിട്ട് ചെയ്യാണ്. പിന്നെ ഇതിലൊരു ഫ്രണ്ട്, ഈ ഒരു ഫ്രണ്ടിനെ ഒരു കോള് വരുന്നുണ്ട്. ആ കോള് വരുന്ന ഫ്രണ്ടിനെ വൈഫിനെ യൂട്രസ് റിമൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവൻ്റെ അടുത്ത് നിന്ന് വൈഫ് കോണ്ടം പൊക്കിയെന്നാണ് പറയണത്. ഒരാൾ പറയുന്നുണ്ട് അങ്ങനെ ഒരു സംഭവം. അപ്പോൾ അതിലത്തെ ആ ഫ്രണ്ടായിട്ട് ബന്ധപ്പെട്ട് ആ ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ് അവൻ ചെയ്തതെന്ന രീതിയിലേക്ക് ലാസ്റ്റ് ഒരു ഒരു ഇവർ ചെയ്തെന്നുള്ളത് കൺക്ലൂഷൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുക, യൂട്യൂബിൽ ജസ്റ്റ് Varuthu Pokku Varuthu Pokku എന്നാണ് ഈ ഷോർട്ട് ഫിലിമിൻ്റെ പേര്. കാൻസ് ഫെസ്റ്റിവലിലൊക്കെ ഇത് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. മ്യൂസിക് ട്വൻറ്റി ഫോറിനാണ് ഇതിൻ്റെ കോപ്പി റൈറ്റ്. ഹെഡ്ഫോൺ യൂസ് ചെയ്യുക. ഞാൻ ഫുൾ സൗണ്ടിലാണ് ഫോണിൽ കണ്ടത്, എങ്കിലും ഞാൻ ഹെഡ്ഫോൺ സജസ്റ്റ് ചെയ്യും. ഇവർ തുടങ്ങുമ്പോൾ തന്നെ യൂസ് ഹെഡ്ഫോൺസ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇത് കാണുകയാണെങ്കിൽ കുറച്ച് ഒരു റൂമിൽ ഒറ്റയ്ക്കിരുന്ന് ഹെഡ്ഫോണൊക്കെ വെച്ച് നൈസ് ഒരു ആ ഒരു ആംബിയറിലൊക്കെ കാണുമ്പോൾ നല്ല ഫീൽ ചെയ്യും. ഈ മഴവെള്ളം വീഴണത്, പെട്ടെന്ന് ഒരു മൃഗം ചാടി പോണത്, പിന്നെ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ ഇല്ലാതെ ഇത് റിപ്പീറ്റ് ചെയ്ത് ലൂപ്പ് ചെയ്തിട്ട് ഓൾറെഡി അറിയാമല്ലോ ലൂപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ ആ ഒരു സംഭവം നമ്മൾ എങ്ങനെയാണ് മറികടക്കുക എന്ന് മെല്ലെ മെല്ലെ നോക്കുക. നമ്മുടെ സിംബുവിൻ്റെ പടം ഉണ്ടായിരുന്നല്ലോ, ഒരു സംഭവം ഉണ്ടാവും, എന്നിട്ട് അവൻ മരിക്കും, പിന്നെ അവൻ മരിക്കാണ്ട് എങ്ങനെ ആൾക്കാരെ രക്ഷിക്കുകയെന്ന് വെച്ചിട്ട് ഒരു ലൂപ്പിൽ പോകണു, അടുത്ത ലൂപ്പിൽ പോകണു, അങ്ങനെ അങ്ങനെ റിപ്പീറ്റേഷൻ റിപ്പീറ്റേഷൻ ചെയ്യണ സംഭവമുണ്ടല്ലോ. അതേപോലെ തന്നെ ഒരു ലൂപ്പ് ഉണ്ടാവണു, ആ ലൂപ്പിൽ നിന്ന് എങ്ങനെ മറ്റേ കൂടെയുള്ള പാർട്ട്ണറെ എങ്ങനെ രക്ഷിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് ഓരോ ലൂപ്പ് ഓരോ ലൂപ്പ് കഴിയുമ്പോൾ അവസാനം ലൂപ്പ് അവസാനിക്കുന്ന സമയത്ത് ഒരു പാർട്ട്ണർ മറ്റേ പാർട്ട്ണറെ കിസ് ചെയ്തിട്ട് ആ കിസ്സിൽ സയനൈഡ് കൊടുത്തിട്ട് കൊല്ലുകയാണ്.
അപ്പോൾ അതാണ് സംഭവം. പക്ഷേ ഇത് ഞാനിത് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് കാണുമ്പോൾ നല്ല ഫീൽ കിട്ടും. കാരണം അത്ര എഫക്റ്റീവായിട്ട് അവർ സൗണ്ട് മിക്സിങ്ങും പിന്നെ ക്യാമറ ക്വാളിറ്റിയും പിന്നെ മഴ പെയ്യണത്, വണ്ടി പോണ സൗണ്ട്, പിന്നെ അതിൻ്റെ ഇടയിൽ ഇവർ മൂന്നാ മൂന്നാളാണ് ഇതിൽ, രണ്ടാളുടെ ഫേസ് കാണിക്കുന്നുണ്ട്, പിന്നെ മൂന്നാമത്തെ ഒരാളും കൂടി അഭിനയിച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് ഈ ഈ ട്വിസ്റ്റിൽ എന്താ വെച്ചാൽ ലാസ്റ്റിൽ ഇവർ ഒരാ ഒരാളെന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരും. അതാണ് ഇതിൻ്റെ ക്ലൈമാക്സ്. അത് കഴിഞ്ഞിട്ട് ആണ് ഒരാൾ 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 കിസ് ചെയ്തിട്ട് സൈനായിട്ട് കൊടുത്ത് കൊല്ലുക. മുന്നേ നമ്മുടെ പൃഥ്വിരാജിൻ്റെ ഒരു പടത്തിലുണ്ട്, ഓരോ ഒരാൾ വേറൊരാളെ കൊല്ലണതിൽ കിസ്, അനന്യ അനന്യ എന്ന് തോന്നുന്നുണ്ട്, അനന്യ ജഗദീനെ ആയിട്ട് കിസ് ചെയ്തിട്ട് സൈനായിട്ട് കൊടുത്ത് കൊല്ലുന്ന ഒരു സീനാണുണ്ടെന്നുണ്ട്. നമ്മുടെ സമുദ്രഖനിയല്ല, വേറൊരു തമിഴ് നടല്ലേ താടി വെച്ചിട്ട്, പേര് പെട്ടെന്ന് ഓർമ്മ വരില്ല. ഇപ്പോൾ അവൻ്റെ സിനിമയൊക്കെ ഭയങ്കര ഹിറ്റായിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. ആ ആ അപ്പോൾ അവനൊക്കെ ഉള്ള മലയാളം പടമാണ്. പടം അധികം ക്ലിക്കായില്ല. ജോണി ആൻ്റണി എന്ന് തോന്നുന്നുണ്ട് സിനിമ, ജോണി ആൻ്റണിൻ്റെ പടമാണോന്ന് ഡൗട്ടുണ്ട് അത് കേട്ടോ. പൃഥ്വിരാജിൻ്റെ, പൃഥ്വിരാജ് നായകൻ, ജോണി ആൻ്റണി സംവിധാനം ചെയ്ത പടമാണോ എന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്. പടം അധികം ക്ലിക്കായിട്ടില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, കുറച്ച് നാളുകൾക്ക് ശേഷം നല്ലൊരു ഷോർട്ട് ഫിലിം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അത്യാവശ്യം camera quality, sound quality, visual വിഷ്വലായിട്ട് നല്ല ട്രീ നന്നായി ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മ്യൂസിക് എന്ന് വെച്ചാൽ ചെറിയ, അതായത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നായകനും നായികയും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. വേറെ ഷോർട്ട് ഫിലിംസിലൊക്കെ അവരെ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല, സിനിമയിലുണ്ടോയെന്ന് ഓർമ്മയില്ല. അവരുടെ പേര് ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ഇതിൻ്റെ സംവിധായകൻ്റെ പേര് വരുന്നത് ജിത്തു കൃഷ്ണനാണ്. ഇതിൽ അഭിനയിച്ചേക്കുന്നത് പ്രീതി ക്രിസ്റ്റീന പോളും അമൽ കെ ഉദയും. സാധാരണ ഇപ്പോൾ ആണുങ്ങളുടെ മേൽക്കോയ്മ എന്നൊക്കെ പറഞ്ഞിട്ട് പല സിനിമയിലും ആദ്യമൊക്കെ നായകന്മാരുടെ പേര് കൊടുത്ത് അവസാനം നായികമാരുടെ പേര് കൊടുക്കുന്ന ഒരു സംഭവം ഉള്ളതുകൊണ്ടാണോ ഇനി ഇതിൻ്റെ പ്രൊഡക്ഷനിൽ ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഈ പെൺകുട്ടിക്ക് കണക്ഷൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതിൽ Varuthu Pokku Malayalam short film Preethi Christina Paul എന്ന് ആദ്യം കൊടുത്തിട്ട് അമൽ കെ ഉദയ് എന്ന് കൂടെ അഭിനയിക്കാനുള്ളവർ അമൽ കെ ഉദയ് അത് കൊടുത്തിട്ടാണ് ജിത്തു കൃഷ്ണൻ എന്ന സംവിധായകൻ്റെ പേര് കൊടുത്തേക്കണത്. ഇപ്പോൾ ഏകദേശം ഇത് ഇറങ്ങിയിട്ട് ഫോർത്ത് ജൂലൈ ആണ് ഇറങ്ങിയേക്കണത്. എഴുപത്തൊമ്പത് എഴുപത്തൊമ്പതിനായിരത്തി എൺപത് എഴുപത്തൊമ്പത് പൂജ്യം എട്ട് പൂജ്യം വ്യൂസും ടു പോയിൻറ്റ് വൺ കെ ലൈക്കും. ഇനി കമൻറ്റ്സ് ഞാൻ പറഞ്ഞുതരാം. അത്രത്തോളം വ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ട്രീറ്റഡ് ആൻഡ് ടു തേർട്ടി six കമൻസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്ന അഭിപ്രായം പറയുക. പറഞ്ഞ പോലെ ചെറിയ എയ്റ്റീൻ പ്ലസ് കണ്ടൻറ്റുകളുണ്ട്. എയ്റ്റീൻ പ്ലസ് കിസ്സിങ് സീനാണ്, അത് കുറച്ച് ഡീപ്പാണ്. അതൊരൊറ്റ പ്രാവശ്യം എന്നല്ല, ഒരു മൂന്നോ നാലോ നമ്മളൊരു സംഭവം കണ്ടിട്ട് വീണ്ടും നമ്മളത് റിപ്പീറ്റ് ചെയ്ത് കാണുന്ന പോലെ ലൂപ്പായതുകൊണ്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുക, അഭിപ്രായം പറയുക. അപ്പോൾ കഥ പറയാമിൻ്റെ എപ്പിസോഡ് ഇപ്പം അഞ്ചെണ്ണം ആയിട്ടുള്ളൂ. ഇനി അടുത്തൊരു ത്രെഡ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അതായിട്ട് വരാം. ഇന്നലെ സൺഡേ വ്ളോഗാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ എയർപോർട്ടിൽ പോയതുകൊണ്ട് അത് ഇട്ടത് എനിക്ക് ഷെയർ ചെയ്യാനും കാര്യങ്ങളൊന്നും അധികം പറ്റാത്തതുകൊണ്ട് എല്ലാവരിലേക്കും എത്താൻ ലേറ്റായിട്ടുണ്ടാവും. നോട്ടിഫിക്കേഷൻ ഒരു ഇരുന്നൂറാളോ ഇരുന്നൂറ്റമ്പത് ആൾക്കൊക്കെ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് എനിക്കും കൂടുതൽ വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസും കൂടി ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ എല്ലാവരും സജസ്റ്റ് ചെയ്യണ ഷോർട്ട് ഫിലിമോ അല്ല സിനിമയോ ഞാൻ കണ്ടിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ബായ്.